ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിലെ ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. എത്ര ശീർഷകങ്ങളുണ്ട്? ഏതെല്ലാം? ആറ് ശീർഷകങ്ങളാണുള്ളത്. ഒന്ന്, വിധവയുടെ കാണിക്ക. രണ്ട്, ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. മൂന്ന്, ക്ലേശങ്ങളുടെ ആരംഭം. നാല്, ജെറുസലേമിൻ്റെ പതനം. അഞ്ച്, മനുഷ്യപുത്രൻ്റെ ആഗമനം. ആറ്, ജാഗരൂകരായിരിക്കുവിൻ. വിധവയുടെ കാണിക്ക ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ. ഇരുപത്തിയൊന്നിൻ്റെ ഒന്നിൽ അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് എന്താണ്? ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ച ഇടുന്നത്. ആര് നേർച്ച ഇടുന്നതാണ് ഇരുപത്തിയൊന്ന് ഒന്നിൽ കാണുന്നത്? ധനികർ. ധനികർ എവിടെയാണ് നേർച്ചയിട്ടത്? ദേവാലയ ഭണ്ഡാരത്തിൽ. ആരാണ് രണ്ട് ചെമ്പുതുട്ടുകൾ ഇട്ടത്? ദരിദ്രയായ ഒരു വിധവ. ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ ഇട്ടത് എന്ത്? നേർച്ച. ദരിദ്രയായ വിധവ ഇട്ടത് എന്ത്? രണ്ട് ചെമ്പ് തുട്ടുകൾ. ഇരുപത്തിയൊന്ന് മൂന്നിൽ ദരിദ്രയായ വിധവയുടെ നിക്ഷേപത്തെക്കുറിച്ച് അവൻ പറയുന്നത് എന്ത്? മറ്റെല്ലാവരെയും കാൾ കൂടുതൽ. ഇരുപത്തിയൊന്ന് മൂന്ന് എന്തു പറഞ്ഞ് അവസാനിക്കുന്നു? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മറ്റെല്ലാവരും സംഭാവന ചെയ്തത് എങ്ങനെ എന്നാണ് ഇരുപത്തിയൊന്ന് നാലിൽ കാണുന്നത്? തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. ദരിദ്രയായ വിധവയുടെ നിക്ഷേപത്തെക്കുറിച്ച് ഇരുപത്തിയൊന്ന് നാലിൽ പറയുന്നത് എന്ത്? തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവൻ. ദരിദ്രയായ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് ഇരുപത്തിയൊന്ന് മൂന്നിൽ യേശു പറയാൻ കാരണമെന്ത്? എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് ലൂക്കാ സുവിശേഷത്തിൽ എവിടെയാണ് കാണുന്നത്? ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ.
ഇരുപത്തിയൊന്ന് അഞ്ചിൽ ദേവാലയത്തെപ്പറ്റി ആര് സംസാരിക്കുന്നതാണ് കാണുന്നത്? ചില ആളുകൾ. ഇരുപത്തിയൊന്ന് അഞ്ചിൽ ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി പറഞ്ഞത് എന്ത്? അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന്. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞത് എന്ത്? നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം ഹെഡിങ് എന്ത്? ക്ലേശങ്ങളുടെ ആരംഭം. ക്ലേശങ്ങളുടെ ആരംഭത്തെക്കുറിച്ച് ലൂക്കാ സുവിശേഷത്തിൽ എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പത്തൊൻപത് വരെയുള്ള പതിമൂന്ന് വാക്യങ്ങളിൽ. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചത് എന്ത്? ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? ഇരുപത്തിയൊന്ന് എട്ടിൽ എന്ത് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. പലരും എന്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും എന്നാണ് ഇരുപത്തിയൊന്ന് എട്ടിൽ യേശു പറയുന്നത്. അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. ആരുടെ പിന്നാലെ പോകരുത് എന്നാണ് ഇരുപത്തിയൊന്ന് എട്ടിൽ യേശു പറയുന്നത്. അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് വരുന്നവരുടെ. എന്ത് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് ഇരുപത്തിയൊന്ന് ഒൻപതിൽ പറയുന്നത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്. ഏവയെല്ലാം? യുദ്ധങ്ങളും കലഹങ്ങളും. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും ആയിട്ടില്ലാത്തത് എന്ത്? അവസാനം. ആരെല്ലാം ആർക്കെല്ലാം എതിരായി തല ഉയർത്തുന്ന കാര്യമാണ് ഇരുപത്തിയൊന്ന് പത്തിൽ പറയുന്നത്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. ഇരുപത്തിയൊന്ന് പതിനൊന്നിൽ എന്തെല്ലാം ഉണ്ടാകുന്ന കാര്യമാണ് പറയുന്നത്? വലിയ ഭൂകമ്പങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധികൾ, ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങൾ. ഇരുപത്തിയൊന്ന് പതിനൊന്നിൽ പറയുന്ന കാര്യങ്ങളിൽ ആകാശത്തിൽ നിന്നുണ്ടാകുന്നത് എന്താണ്? വലിയ അടയാളങ്ങൾ. ഇവയ്ക്കെല്ലാം മുൻപ് അവർ നിങ്ങളെ എന്തു ചെയ്യും എന്നാണ് ഇരുപത്തിയൊന്ന് പന്ത്രണ്ടിൽ പറയുന്നത്.
പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. എവിടെ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്? അവരുടെ സിനഗോഗുകളിലും കാരാഗ്രഹങ്ങളിലും. എൻ്റെ നാമത്തെ പ്രതി ആരുടെയെല്ലാം മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും എന്നാണ് ഇരുപത്തിയൊന്ന് പന്ത്രണ്ടിൽ പറയുന്നത്. രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ഇരുപത്തിയൊന്ന് പതിമൂന്ന് എഴുതുക. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. ഇത് എന്തിനുള്ള അവസരമായിരിക്കുമെന്നാണ് പറയുന്നത്? സാക്ഷ്യം നൽകുന്നതിനുള്ള. എന്ത് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് ഇരുപത്തിയൊന്ന് പതിനാലിൽ പറയുന്നത്. എന്ത് ഉത്തരം പറയണമെന്ന്. എങ്ങനെയുള്ള വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് നൽകുമെന്നാണ് ഇരുപത്തിയൊന്ന് പതിനഞ്ചിൽ പറയുന്നത്. നിങ്ങളുടെ എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്തത്. എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്താണ് നിങ്ങൾക്ക് നൽകുന്നത്? വാക്ചാതുരിയും ജ്ഞാനവും. ആരുപോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും എന്നാണ് ഇരുപത്തിയൊന്ന് പതിനാറിൽ പറയുന്നത്. ഒന്ന് മാതാപിതാക്കന്മാർ, രണ്ട് സഹോദരർ, മൂന്ന് ബന്ധുമിത്രങ്ങൾ, നാല് സ്നേഹിതർ. ഇരുപത്തിയൊന്ന് പതിനാറിൽ കാണുന്നവർ ഒറ്റിക്കൊടുക്കുന്നതോടൊപ്പം മറ്റെന്തുകൂടി ചെയ്യും? അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. ഇരുപത്തിയൊന്നിൻ്റെ പതിനേഴ് എഴുതുക. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. എന്ത് നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും എന്നാണ് ഇരുപത്തിയൊന്ന് പതിനേഴിൽ പറയുന്നത്. എൻ്റെ നാമം നിമിത്തം. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കുമെങ്കിലും എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് ഇരുപത്തിയൊന്ന് പതിനെട്ടിൽ പറയുന്നത്. നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും. ഇരുപത്തിയൊന്ന് പത്തൊൻപത് അനുസരിച്ച് എന്തിലൂടെയാണ് നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്നത്? പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നേടാൻ കഴിയുന്നത് എന്താണ്? ജീവൻ. ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ നാലാം ഹെഡിങ് എന്ത്? ജെറുസലേമിൻ്റെ പതനം. ജെറുസലേമിൻ്റെ പതനം ജെറുസലേമിൻ്റെ പതനം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വാക്യങ്ങളിൽ. ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് എപ്പോൾ അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് ഇരുപത്തിയൊന്ന് ഇരുപതിൽ പറയുന്നത്. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എന്താണ് അറിഞ്ഞുകൊള്ളുവിൻ എന്ന് പറയുന്നത്? അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന്.
ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്ത് ചെയ്യണം? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. പട്ടണത്തിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? അവിടം വിട്ടുപോകണം. ഗ്രാമങ്ങളിലുള്ളവർ എന്ത് ചെയ്യാതിരിക്കണം? പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കണം. പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടത് ആര്? യൂദയായിലുള്ളവർ. അവിടം വിട്ടുപോകേണ്ടത് ആര്? പട്ടണത്തിലുള്ളവർ. പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കേണ്ടത് ആര്? ഗ്രാമങ്ങളിലുള്ളവർ. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ കാണുന്നത് എന്തിൻ്റെ ദിവസങ്ങളെക്കുറിച്ചാണ്? പ്രതികാരത്തിൻ്റെ ദിവസങ്ങൾ. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ എന്താണ് പൂർത്തിയാകേണ്ടത്? എഴുതപ്പെട്ടവയെല്ലാം. ആ ദിവസങ്ങളിൽ ആർക്കാണ് ദുരിതം? ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. അന്ന് ഭൂമുഖത്ത് എന്താണ് നിപതിക്കുന്നത്? വലിയ ഞെരുക്കം. ഈ ജനത്തിൻ്റെ മേൽ എന്താണ് നിപതിക്കുന്നത്? വലിയ ക്രോധം. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ വലിയ ഞെരുക്കമുണ്ടാകുന്നത് എവിടെ? ഭൂമുഖത്ത്. വലിയ ക്രോധം നിപതിക്കുന്നത് ആരുടെ മേലാണ്? ഈ ജനത്തിൻ്റെ മേൽ. ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലിൽ ജനം എങ്ങനെ വീഴുന്ന കാര്യമാണ് പറയുന്നത്? വാളിൻ്റെ വായ്ത്തലയേറ്റ്. വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുന്നവർക്ക് പിന്നീട് സംഭവിക്കുന്നത് എന്ത്? എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. എന്നുവരെയാണ് ജെറുസലേം ചവിട്ടി മെതിക്കപ്പെടുന്നത്? വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. മനുഷ്യപുത്രൻ്റെ ആഗമനം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? അഞ്ചാമത്തെ. മനുഷ്യപുത്രൻ്റെ ആഗമനം ഏതെല്ലാം വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ഒൻപത് വാക്യങ്ങളിൽ. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത് എന്ത്? അടയാളങ്ങൾ. കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ എവിടെ എന്ത് ഉളവാക്കും? ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കും. ഭൂവാസികൾ അസ്തപ്രജ്ഞരാകുന്നത് എന്തുകൊണ്ട്? സംഭവിക്കാനിരിക്കുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. മനുഷ്യപുത്രൻ്റെ ആഗമനത്തിൽ എന്താണ് ഇളകുന്നത്? ആകാശ ശക്തികൾ. സംഭവിക്കാനിരിക്കുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്തപ്രജ്ഞരാകുന്നത് ആര്? ഭൂവാസികൾ. അപ്പോൾ മനുഷ്യപുത്രൻ എങ്ങനെ വരുന്നതാണ് അവർ കാണുന്നത്? ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ.
മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ എവിടെയാണ് വരുന്നത്? മേഘങ്ങളിൽ. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യുവിൻ എന്നാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയെട്ടിൽ പറയുന്നത്. ശിരസുയർത്തി നിൽക്കുവിൻ. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊൻപതിൽ യേശു പറഞ്ഞ ഉപമയിൽ എന്തിനെ നോക്കുവിൻ എന്നാണ് പറയുന്നത്? അത്തിമരത്തെയും മറ്റു മരങ്ങളെയും. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ നിങ്ങൾ എന്ത് അറിയുന്നു എന്നാണ് ഇരുപത്തിയൊന്ന് മുപ്പതിൽ പറയുന്നത്. വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന്. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുന്നത് കാണുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് അറിയുന്നത് പോലെ ഇവ സംഭവിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്ത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്. എന്നുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല എന്നാണ് ഇരുപത്തിയൊന്ന് മുപ്പത്തിരണ്ടിൽ കാണുന്നത്. എല്ലാം സംഭവിക്കുന്നത് വരെ. എല്ലാം സംഭവിക്കുന്നത് വരെ കടന്നു പോവുകയില്ലാത്തത് എന്ത്? ഈ തലമുറ. ഇരുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് ഏത് വചനത്തോടെ ആരംഭിക്കുന്നു? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ കടന്നു പോവുകയില്ലാത്തത് എന്ത് എന്നാണ് ഇരുപത്തിയൊന്ന് മുപ്പത്തിമൂന്നിൽ പറയുന്നത്. എൻ്റെ വാക്കുകൾ. ഇരുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന് അനുസരിച്ച് കടന്നു പോകുന്നത് എന്ത്? ആകാശവും ഭൂമിയും. ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഒടുവിലത്തെ ശീർഷകം എന്ത്? ജാഗരൂകരായിരിക്കുവിൻ. ജാഗരൂകരായിരിക്കുവിൻ എന്ന പ്രമേയം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള അഞ്ച് വാക്യങ്ങളിൽ. എന്തൊക്കെ മൂലം മനസ്സ് ദുർബലമാകും എന്നാണ് ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഏതൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവിൻ എന്നാണ് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്. മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ. എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കണം എന്ന് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചിൽ മുന്നറിയിപ്പ് തരുന്നത്? എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അതു നിപതിക്കും. അതുകൊണ്ട് എന്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കേണ്ടത്? സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ. എന്തിനു വേണ്ട കരുത്ത് ലഭിക്കാനാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കേണ്ടത്? മനുഷ്യപുത്രൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത്.
എല്ലാ ദിവസവും അവൻ ചെയ്തുകൊണ്ടിരുന്ന ഏത് കാര്യത്തെക്കുറിച്ചാണ് ഇരുപത്തിയൊന്ന് മുപ്പത്തിയേഴിൽ കാണുന്നത്? ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ വിശ്രമിച്ചിരുന്നത് എവിടെ? പട്ടണത്തിന് പുറത്ത് ഒലിവ് മലയിൽ. ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നത് ആര്? ജനം മുഴുവൻ. എപ്പോഴാണ് ജനം മുഴുവൻ അവൻ്റെ അടുത്ത് വന്നിരുന്നത്? അതിരാവിലെ. ജനം മുഴുവൻ അതിരാവിലെ അവൻ്റെ അടുത്ത് വന്നിരുന്നത് എന്തിന്? അവൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന പ്രയോഗം എവിടെയെല്ലാം കാണുന്നു? ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലും മുപ്പത്തി രണ്ടാം വാക്യത്തിലും. എല്ലാവരും പ്രാർത്ഥനയോടെ പഠിച്ച് ഒരുങ്ങുക. എല്ലാവർക്കും പഠിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.